നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുണ്ടോ?
സാഫിയുണ്ട് മുന്നൂറ്, കേദറ ഇരുന്നൂറ്റി അറുപത്.
ഇനി ഐക്കോറ പെട്ടിയിലുണ്ട്, അത് വേണോ?
അതിനെന്താ വില?
അത് തൊള്ളായിരം ഉറുപ്യ.
എന്ത് വില എങ്ങാ പറയണത്? ഇതൊക്കെ കടലിൽ നിന്ന് വെറുതെ ഇട്ടണല്ലേ, അല്ല ഇജ്ജ് വളർത്തിണ്ടാക്കണമെന്നല്ലോ.
കടലിൽ നിന്ന് വെറുതെ ഇട്ടൊന്നുമില്ല, നല്ലോണം അടങ്ങാറായിട്ടാണ് ഇത് പൊടിച്ചുണ്ടാക്കണത്.
ഈ അയില് മത്തിയും ഈ മാന്തൾ പിടിച്ച വലണ്ടല്ലേ അത് പിടിച്ചിക്കണത്, അല്ലാണ്ട് അയക്കോർക്ക് സ്വർണ്ണ വലയൊന്നുമല്ലല്ലോ.
നിങ്ങൾക്ക് ഇപ്പൊ എന്താ വേണ്ടത്?
ഈ മാന്തളിന്റെ അതേ പൈസക്കേ അയക്കോറയും വേണം.
എന്തായിരുന്നു?
അല്ലെങ്കിൽ അങ്ങനെ മോറി അടിച്ചാലും പൊളിച്ചു.
എന്തായാലും നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിലും ഇവിടെ ചിലരൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ട്. അതിനുശേഷം ഒരു തൊഴിലുമല്ല. മത്തി നെയ്മീനും ഒരു വലയിട്ട് പിടിക്കണതല്ലേ, അതുകൊണ്ട് മത്തിയുടെ വിലക്ക് നെയ്മീൻ വേണമെന്നാണ് ആവശ്യം. സംഭവം ആലോചിച്ചപ്പോൾ ശരിയാണ്, രണ്ടും ഒരു വിലക്ക് പിടിക്കണതാണ്. അപ്പൊ പിന്നെ മത്തി എന്തിനാ വില കുറച്ച് കൊടുക്കണ? നെയ്മീൻ്റെ വിലക്ക് മത്തി വിൽക്കാൻ തീരുമാനിച്ചു. ഇന്നലെയാണ് ഇപ്പൊ ആ തീരുമാനം എടുത്തത്. ദോഷം പറയരുതല്ലോ, ഉള്ള കച്ചവടം പോയി കിട്ടി. പൊന്നാര ഫാറൂഖ് ഇടങ്ങാറാക്കരുത്. ഇങ്ങനെ ഓരോരോ ഐഡിയ കൊടുത്തിട്ട് ഉള്ള കച്ചവടം മുട്ടിക്കരുത്. ഞങ്ങൾ മീൻ കച്ചവടക്കാർ ജീവിച്ചു പോയിക്കോട്ടെ. വീഡിയോ എന്തായാലും അടിപൊളി, പൊളി. <laughs> ബൈ.